The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലെ മുസ്ലിം പള്ളികൾ വ്യാപകമായി തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരസ്യമായി പരിശുദ്ധ ഖുർആൻ കത്തിച്ചുകൊണ്ട് അതിൻ്റെ വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് ഇസ്രായേൽ സൈന്യം നെറികേടിൻ്റെ അങ്ങേയറ്റമാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഹമാസിനെ അവസാനിപ്പിക്കുക, ബന്ദികളെ വീണ്ടെടുക്കുക, ഗസ പിടിച്ചെടുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായി പതിനൊന്ന് മാസങ്ങൾക്ക് മുൻപ് ഗസയിലേക്ക് പുറപ്പെട്ട ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ശാരീരികമായും മാനസികമായും വല്ലാതെ തകർന്നിരിക്കുന്നു, തളർന്നിരിക്കുന്നു. യഹിയ സിൻവാർ അധികാരത്തിലേറ്റതിനു പിന്നാലെ ഹമാസിന്റെ ഭാഗത്തു നിന്ന് അതിഭയാനകമായ തിരിച്ചടികളാണ് ഇസ്രായേൽ സൈന്യത്തിന് കരയുദ്ധത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഹമാസിനെ പരമാവധി പ്രകോപിപ്പിക്കുക, തോറ്റുപോകുന്നു എന്ന ദേഷ്യം തീർക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായാണ് ഗസയിലെമ്പാടും ഓടി നടന്ന ഇസ്രായേൽ സൈന്യം പള്ളികൾ തകർക്കുകയും പരിശുദ്ധ ഖുർആൻ കത്തിക്കുകയും ചെയ്യുന്നത്. ഇസ്രായേൽ സൈന്യം ബാനി സാലിഹ് മസ്ജിദിൽ അതിക്രമിച്ചു കയറുകയും അതിനുശേഷം പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്നതുമടക്കമുള്ള വീഡിയോ അൽ ജസീറയാണ് പുറത്തുവിട്ടത്. ലോകം നടുങ്ങുന്ന ദൃശ്യങ്ങളാണിതെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഹമാസിന്റെ ആളുകളെ പിടികൂടാനും ബന്ദികളെ വീണ്ടെടുക്കാനും ഇറങ്ങിത്തിരിച്ചൊരു സൈന്യം ഒരു രാജ്യത്തെ, ഒരു ജനതയുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന വിധത്തിൽ, അവരുടെ എല്ലാമെല്ലാമായ പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്ന വിധത്തിൽ, അവരുടെ ഏറ്റവും പരിപാവനമായി അവർ കരുതുന്ന പള്ളികൾ, മോസ്കുകൾ, ആരാധനാലയങ്ങൾ തകർക്കുകയും ചെയ്യുന്നത് അതിക്രൂരവും നിഷ്ഠൂരവുമായ നടപടി തന്നെയാണ്. അത് ചെയ്തതിന് പിന്നാലെ ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടികൾ ഹമാസ് നൽകി എന്നുള്ളതും പരമപ്രധാനമായ കാര്യമാണ്. ഇസ്രായേൽ സൈന്യം ബാനി സാലിഹ് മസ്ജിദ് മസ്ജിദിൽ അതിക്രമിച്ചു കയറി മസ്ജിദ് തകർക്കുന്നു, പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്നു. അതിനുശേഷം ഖാൻ യൂനിസിലെ ഗ്രാൻഡ് മസ്ജിദ് തകർക്കുന്നു. ഈ ഗ്രാൻഡ് മസ്ജിദ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയാറ് വർഷത്തോളം പഴക്കമുള്ള ഒരു മസ്ജിദാണ്. അതാണ്, അതായത് ഗസയിലെ ഏറ്റവും പഴക്കമുള്ള ഒരു മസ്ജിദാണത്. ആ മസ്ജിദ് പോലും തകർക്കുന്ന വിധത്തിലേക്കുള്ള വെറി അത് ഇസ്രായേൽ സൈന്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് അൽ ജസീറ ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത് വൈകിട്ടോടെ. അതിനെക്കുറിച്ച് ഇതുവരെ ഇസ്രായേൽ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാന പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും മസ്ജിദ് തകർക്കുകയും പരിശുദ്ധ ഖുർആൻ കത്തിക്കുകയും ഒക്കെ ചെയ്ത് ഇസ്രായേൽ സൈന്യത്തിന്റെ നടപടിക്ക് പിന്നാലെ അതിശക്തമായ തിരിച്ചടിയുമായി ഹമാസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യത്തിന്റെ ഗസയിലെ നിരവധി കെട്ടിട സമുച്ചയങ്ങൾ ഹമാസ് തുടർച്ചയായി ആക്രമിച്ച് തകർത്തു എന്നതിന്റെ ദൃശ്യങ്ങൾ അവർ പുറത്തുവിട്ടു. അതുപോലെ തന്നെ I D എഫിന്റെ ടാങ്കുകൾ തകർക്കുന്ന ദൃശ്യങ്ങളും ഹമാസ് പുറത്തുവിട്ട് കഴിഞ്ഞു. എന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ കത്തിക്കുകയും മസ്ജിദുകൾ ആക്രമിക്കുകയും ചെയ്ത ഇസ്രായേൽ സൈന്യം തീവ്രവാദികളാണ് എന്നും അവർക്കെതിരെ വലിയ തോതിൽ ശക്തമായ പ്രതിഷേധവും തിരിച്ചടിയും ഉണ്ടാകുമെന്നും അത് ഉടൻ തന്നെ ഞങ്ങൾ ചെയ്യുമെന്നും ഹമാസ് വ്യക്തമാക്കുന്ന വീഡിയോകളും പുറത്തുവിട്ടിട്ടുണ്ട്. ക്രിമിനാലിറ്റിയും വിദ്വേഷവും ഫാസിസവും ഒക്കെയാണ് ഇസ്രായേൽ സൈന്യം ഗസയിൽ നടപ്പാക്കുന്നത് എന്നും ഒരിക്കലും ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധമല്ല അവർ ലക്ഷ്യമിടുന്നത്, മറിച്ച് സാധാരണക്കാരെ കൊലപ്പെടുത്തുക, മതവെറി പ്രകടിപ്പിക്കുക, വർഗീയ വിദ്വേഷം ആളിപ്പടർത്തുക, അല്ലെങ്കിൽ മനസ്സിലുള്ള വിദ്വേഷം അവിടെ തീർക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഈ പറയുന്ന സംഘത്തിനുള്ളത്, ഇസ്രായേൽ സംഘത്തിനുള്ളത് എന്ന് ഹമാസ് വ്യക്തമാക്കുന്നു. എന്തായാലും ഇങ്ങനെ ഒരു ആക്രമണം നടത്തി ഹമാസിനെ വല്ലാതെ പ്രകോപിപ്പിച്ചതിലൂടെ ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം യഹിയ സിൻവാർ അധികാരത്തിലേറിയതിനു ശേഷം ഹമാസിന്റെ പോരാട്ട രീതികളിൽ കാര്യമായ മാറ്റമുണ്ടായിട്ടുണ്ട്. അതായത് കുറെ കൂടി അഗ്രസീവായ രീതിയിലാണ് ഹമാസ് ഇസ്രായേൽ സൈന്യത്തെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു പ്രകോപനം കൂടി, അതായത് പരിശുദ്ധ ഖുർആൻ കത്തിക്കുകയും മസ്ജിദുകൾ, ഏറ്റവും പഴക്കമുള്ള മസ്ജിദ് തകർക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ വലിയ പ്രകോപനമാണ് പലസ്തീൻ ജനതയ്ക്ക് നേരെ, ഹമാസിന് നേരെയൊക്കെ ഇസ്രായേൽ തൊടുത്തുവിടുന്നത്. ഈ സാഹചര്യത്തിൽ അതിശക്തമായൊരു തിരിച്ചടി ഹമാസ് നൽകുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യ പടി എന്നോണം സൈനികർ താമസിക്കുന്ന അല്ലെങ്കിൽ അവർ കേന്ദ്രീകരിക്കുന്ന, ഇസ്രായേൽ സൈന്യം കേന്ദ്രീകരിക്കുന്ന പല കെട്ടിടങ്ങളും മിസൈലുകളും റോക്കറ്റുകളും ഗ്രനേഡുകളും ഒക്കെ ഉപയോഗിച്ച് തകർത്തെറിയുന്ന, ഇസ്രായേൽ സൈന്യത്തെ പിന്തിരിപ്പിക്കുന്ന നിരവധി ദൃശ്യങ്ങൾ ഹമാസ് ഇതിന് പിന്നാലെ പുറത്തുവിട്ട് കഴിഞ്ഞു. അതായത് തിരിച്ചടി ശക്തമാണ് ഇസ്രായേലിന് ഈ നടപടി ചെയ്തതിലൂടെ എന്നത് വ്യക്തമാണ്. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയോടും അതുപോലെ തന്നെ ഹൂത്തികളോടും ഇറാനോടും അറബ് രാഷ്ട്രങ്ങളോടും ഒക്കെ ഹമാസ് പറയുന്നത് ഇതിനുകൂടി ചേർത്ത് നിങ്ങൾ പ്രതികാരം ചെയ്യണം ഇസ്രായേലിനോട് എന്നാണ്. അങ്ങനെ ഒരു ആഹ്വാനത്തിന് ശേഷമാണ് ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് നൂറിലധികം റോക്കറ്റുകൾ, പതിനഞ്ചോളം ആക്രമണങ്ങളൊക്കെ ഹിസ്ബുള്ള നടത്തി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഇരുപത്തി മൂന്നാം തീയതിയാണ് അൽ ജസീറയുടെ ഈ വീഡിയോ പുറത്തു വന്നത്. ഇരുപത്തിനാലാം തീയതി വൈകിട്ടാണ്, അതായത് ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഹിസ്ബുള്ള ശക്തമായ ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തി. അതായത് പന്ത്രണ്ട് തവണ ഉള്ള ആക്രമണങ്ങൾ, പതിനഞ്ച് സ്ഥലങ്ങൾ തകർക്കുന്നു, നൂറിലധികം മിസൈലുകൾ ഉപയോഗിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. അപ്പോൾ ഇതൊക്കെ ഇസ്രായേൽ ചോദിച്ചു വാങ്ങുന്ന വിധത്തിൽ, അതായത് ഇസ്രായേൽ ഈ വിധത്തിലുള്ള പ്രകോപനങ്ങൾ തുടരുന്നു, റഫയിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നു, സാധാരണക്കാരായ ജനങ്ങളെ കൊന്നു തള്ളുന്നു, അതുപോലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ആക്രമണങ്ങൾ തുടരുന്നു, കുട്ടികൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലങ്ങൾ പോലും തകർക്കുന്നു. അങ്ങനെ പരമാവധി ദ്രോഹപരമായ നടപടികളുടെ ആക്കം ഇസ്രായേൽ കൂട്ടുമ്പോൾ, അതിൻ്റെ തോത് വർദ്ധിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതികാര നടപടികൾ, പ്രത്യാക്രമണങ്ങൾ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ചേർന്ന് തുടരുന്നു, അല്ലെങ്കിൽ അവരും തങ്ങളുടെ നിലപാട് കടുപ്പിക്കുന്നു, അവരുടെ യുദ്ധം ശക്തമാക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ സൈന്യം ഈ വിധത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് ഇസ്രായേൽ ഭരണകൂടത്തിനുണ്ടാക്കുന്ന പൊല്ലാപ്പും ചെറുതല്ല. കാരണം ഇസ്രായേൽ സൈന്യവും ഇസ്രായേൽ ഭരണകൂടവും തമ്മിൽ പ്രത്യക്ഷത്തിൽ വലിയ ഭിന്നിപ്പുണ്ട്. അതായത് I D F തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഗസയിൽ യുദ്ധം തുടരുന്നത് സൈനികരെ മാനസികമായും ശാരീരികമായും തളർത്തുന്ന നടപടിയാണ്, അതുകൊണ്ട് തന്നെ ആ നടപടികളുമായി മുന്നോട്ട് പോകുന്നത് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് I D F നേരത്തെ പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറയുന്നത് വീണ്ടും യുദ്ധം ചെയ്യണം, ഇനിയും യുദ്ധം തുടരണം, ഇനിയും ഗസയിലേക്ക് കടന്നു കയറണമെന്നാണ്. ഇതിനിടയിലാണ് അന്താരാഷ്ട്ര തലത്തിൽ ഒരു വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നത്. ഈജിപ്തും ഖത്തറും അതുപോലെ തന്നെ അമേരിക്കയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ആ ചർച്ചകളിൽ അല്ലെങ്കിൽ ആ യോഗങ്ങളിൽ പരമപ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ടത് എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ഇറാന്റെ ഭാഗത്തു നിന്നും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുമൊക്കെ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടാകും. ഹൂത്തികളും ഹമാസും ഒക്കെ വളഞ്ഞിട്ട് ഇസ്രായേലിനെ ആക്രമിക്കും. അത് അമേരിക്കയ്ക്ക് അമേരിക്ക ഇസ്രായേലിനൊപ്പം തിരിച്ചടിക്കാൻ ഉണ്ടാകുമെങ്കിലും രക്തരൂക്ഷിതമായ ഒരു വലിയ യുദ്ധത്തിന്റെ സാഹചര്യം ഉണ്ടാകും. അത് ലോകക്രമത്തിന് നല്ലതല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ കൂടി രക്ഷയ്ക്ക് വേണ്ടിയാണ് അമേരിക്ക തിരക്കിട്ട് U S state secretary Antony Blinken പത്താമത്തെ തവണ ഇസ്രായേലിലെത്തി തിരക്കിട്ട ചർച്ചകൾ നടത്തിയത്. കെയ്റോയിലും ഒക്കെ അദ്ദേഹം എത്തി ചർച്ച നടത്തിയത്. പക്ഷേ ആ സമയത്ത് ഹമാസ് പറഞ്ഞതൊരൊറ്റ നയമായിരുന്നു. തുടക്കം മുതലുള്ള നിലപാട് അവർ മുറുക്കെ പിടിച്ചു. അവർ പറഞ്ഞത് എന്താണ്? യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ, ഇസ്രായേലിൽ നിന്ന് സൈന്യം പൂർണ്ണമായി പിന്മാറാതെ ഞങ്ങൾ ചർച്ചയ്ക്കില്ല. ഹമാസ് ഈ നിലപാട് ശക്തമായി ഉയർത്തിയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ഒരു ചെറിയ കാല വെടിനിർത്തൽ, പിന്നെ വീണ്ടും വെടിവെപ്പ് അല്ലെങ്കിൽ യുദ്ധം എന്ന ഇസ്രായേലിൻ്റെ തന്ത്രം നടക്കാതെ പോകുന്നത്. ഇസ്രായേലിൻ്റെ തന്ത്രങ്ങൾക്കൊക്കെ മറുതന്ത്രം മെനഞ്ഞുകൊണ്ട് ഹമാസ് കട്ടയ്ക്ക് തിരിച്ചടിക്കുന്നത് കൊണ്ടാണ് ഇസ്രായേലിൻ്റെ ആ പദ്ധതികൾ അതുപോലെ നടക്കാത്തത്. അതിൻ്റെ കൂടി ദേഷ്യം, പക ഒക്കെയാണ് മതപരമായി അല്ലെങ്കിൽ വൈകാരികമായി ഹമാസിനെ പ്രകോപിപ്പിക്കുക എന്ന നിലയിലേക്ക് ഇത്രയും മോശപ്പെട്ട, അധപ്പതിച്ച, നെറികെട്ട മാർഗങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം എത്തുന്നത്. എന്തായാലും ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുള്ള ഒരു നീക്കമാണെന്ന് മാത്രമല്ല, ഇസ്രായേലിനുള്ള തിരിച്ചടി കൂടുതൽ കടുപ്പിക്കുന്ന നിലയിലേക്ക് ഹമാസ് പോകുന്നതിനും ഇസ്രായേലിന് മൊത്തത്തിൽ തിരിച്ചടികൾ ശക്തമാകുന്നതിലേക്കും ഇതിനെ കാര്യങ്ങൾ എത്തിക്കും. എന്തായാലും വടികൊടുത്ത് അടിവാങ്ങുന്ന അവസ്ഥ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൂടുതൽ മോശമാക്കാൻ സ്വയം തുനിഞ്ഞിറങ്ങുന്ന അവസ്ഥ എന്ന നിലയിലാണ് ഇസ്രായേലിൻ്റെ ഈ നടപടി.